കണ്ടു കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും പിന്തുണയുണ്ടാവും, വിഷമിക്കേണ്ട, അതിനകത്തൊരു കരുതലുണ്ടായി, നല്ലൊരു കരുതലോടുകൂടിയായിരുന്നു സംസാരിച്ചത്. വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഇനിയും ചെയ്തതുപോലെ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഞാൻ രണ്ടാമത് കൊടുത്ത പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ ബുള്ളിങ്ങിനെതിരെയായിരുന്നു. കാരണം ഇന്നെനിക്ക് ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് ബത്തേരിയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അടക്കം പല പല സോഷ്യൽ മീഡിയയിലും വളരെ മോശമായിട്ട് എൻ്റെ ചിത്രമടക്കം വെച്ചിട്ടാണിപ്പം ഓരോരോ അനാവശ്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
മൈക്ക് താഴ്ത്തി പിടിയേ
അതിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അതിന് വേണ്ട നടപടികൾ എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
രാജേഷ, മൈക്ക് താഴ്ത്തറ. മൊത്തത്തിൽ മൊത്തത്തിൽ ന്യൂസ് 18.
അത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പറഞ്ഞത് അച്ഛൻ്റെ ഓൾറെഡി അവർക്ക് അറിയുന്ന കാര്യമായിരുന്നു. അപ്പം കത്തിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു, നേതാക്കളുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം ക്രിമിനലായിട്ടുള്ള എല്ലാ നേതാക്കന്മാരും അവരെ അവിടെ തന്നെ അവരേതേത് സ്ഥാനങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത് അതാത് സ്ഥാനങ്ങളിൽ അവർ തുടരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് നിലവിൽ. ആ കാര്യങ്ങൾ CM-നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
എന്താണ് ശരിക്കും CM-നോട് ആവശ്യപ്പെട്ടത്? എന്ത് തരത്തിലുള്ള അന്വേഷണമാണോ അങ്ങനെ ആവശ്യപ്പെട്ടത്?
അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.